ഞാൻ കുളിക്കില്ല, സ്മെല്ലാണ്, അതാണ് ഇതാണ്, ഡെയിലി കുളിക്കുന്ന ഞാൻ. ഇതൊക്കെ പി ആർ ഇട്ട് കൊടുക്കുകയാണ് ഇവള്.
Them as children. They are all playing one game, so no hard feeling for anybody.
അനുവിന് അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന കുറേ ചീട്ട് കീറാൻ വേണ്ടിയിട്ടും കുറേ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്ന സാധനം.
അപ്പോൾ ഏറ്റവും കൂടുതൽ പി ആർ ഉള്ളത്?
ഇപ്പൊ എമൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ പറയാം അനീഷ്.
എല്ലാവർക്കും നമസ്കാരം. കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്നവരും അനുമോളെ ഇഷ്ടപ്പെടുന്നവരുമായിട്ടുള്ള ആൾക്കാർ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക വീഡിയോയ്ക്ക്. നമുക്കൊന്ന് ലൈക്കിന്റെ എണ്ണമൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കണം. കാരണം അനുമോളുടെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മൾ അനുമോളുടെ പി ആർ ആയിട്ടുള്ള ആൾക്കാർ വീഡിയോ ഇങ്ങനെ ഹൈപ്പ് കൊടുത്ത് വിടണം, അങ്ങനെ വിടണം. കാരണം അനുമോൾക്ക് എത്രത്തോളം ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് ഈ ഊളകൾ അറിയണം. കുറെ എണ്ണം ഇരുന്ന് കുരയ്ക്കുന്നുണ്ട്, യൂട്യൂബേഴ്സ് അടക്കം തന്നെ. ഞാൻ ഒരുത്തന്റെ പേരെടുത്ത് പറയുന്നില്ല, അനുമോൾ എന്തോ വലിയ നാറിയാണ് ഊളയാണെന്നുള്ള രീതിയിൽ കുറെ എണ്ണം ഇരുന്ന് കുരയ്ക്കുന്ന നാറികളുണ്ട്. അവന്മാർക്ക് ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പൊട്ടണം. അവന്മാർ എന്ത് അജണ്ടയുടെ പുറത്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ആ പോട്ടെ, എന്തായാലും പറയുന്നവന്മാരും കുരയ്ക്കുന്നവന്മാരും അവിടെ കിടന്നും കുരയ്ക്കും. അങ്ങനെ കുരയ്ക്കുന്നു എന്ന് തോന്നുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേരും കൂടി കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്ക്. ഞാൻ ഈ വീഡിയോയിൽ ആദ്യം ഒരു ക്ലിപ്പ് കാണിക്കും. കുറെ സാധനങ്ങൾ തിരിച്ച് റീ എൻട്രി നടത്തിയില്ലേ, ആ സമയത്ത് അക്ബർ കുളിക്കാത്തവനെന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ എന്നെ സ്വയമേ നിന്ന് കരയുന്നുണ്ട്. ആ ക്ലിപ്പ് ആദ്യം ഒന്ന് കാണാം. അത് അനുമോളുടെ പി ആർ എടുത്ത് അവനെന്തോ വലുതായിട്ട് ഡീഗ്രേഡ് ചെയ്തെന്നുള്ള രീതിയിലാണോ പറയുന്നത് കേട്ടോ, കണ്ടു നോക്കാം.
ഞാൻ കുളിക്കില്ല, സ്മെല്ലാണ്, അതാണ് ഇതാണ്, ഡെയിലി കുളിക്കുന്ന ഞാൻ. ഇതൊക്കെ പി ആർ ഇട്ട് കൊടുക്കുകയാണ് ഇവള്.
അതായത് അക്ബർ കുളിക്കൂല നനയ്ക്കൂല സ്മെല്ലാണെന്ന് അനുമോൾ അനുമോളുടെ പി ആറിന് ഇട്ട് കൊടുക്കുകയാണെന്ന്. എന്ത് ചെറ്റ വർത്തമാനമാണ് ഈ അക്ബർ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവനെയൊക്കെ വോട്ട് പോലും കൊടുക്കരുത്, സീരിയസ്ലി പറയാം, വോട്ട് പോലും കൊടുക്കരുത്. ആ നോക്കാം, ഇനി ഈ അക്ബറിനെ ഈ അനുമോള് മാത്രമാണോ ഇങ്ങനെ പറഞ്ഞത് എന്നുള്ള ഒരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. കേൾക്കാം.
നമ്മളാണ് സഹിക്കുന്നത്.
അയാളൊക്കെ വീട്ടിൽ മുമ്പ് വന്നപ്പോ അയാളോട് പകല് കുളിക്കും മോനെ എന്ന് പറഞ്ഞത് അയാളോടൊക്കെ.
നമ്മളാണ് സഹിക്കുന്നത് സ്മെല്ല്. അതായത് ബിഗ് ബോസ് അറിയുന്നില്ല, പുറത്തുള്ളവർ അറിയുന്നില്ല.
വീട്ടിലും സോപ്പ് മണത്തി കുളിക്കാണ്ട്.
അതേപോലെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ല പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ പറയും.
അല്ല, ഇത്ര നാണക്കേടാണെങ്കിൽ അവൻ മാറ്റേണ്ട ശീലമാണ്.
കേട്ടല്ലോ, ആരായിരുന്നു പറയുന്നത് അവിടെ ഇരുന്ന്? അതില കാളകൂട വിഷമാണ്, കാളകൂട വിഷം. അക്ബർ ആ വിഷയം നടക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് അക്ബറിന് വേണ്ടി സംസാരിക്കുന്ന പോലെ അവിടെ ഇരുന്നിട്ട് ഇവളടക്കം ഇരുന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും ആരും കാണുന്നില്ല, കേൾക്കുന്നില്ല, ആരും ഒന്നും അറിയുന്നുമില്ല. എല്ലാം അനുമോളുടെ നെഞ്ചത്ത്, അനുമോളുടെ നെഞ്ചത്ത്. പി ആർ ഉള്ളത് അനുമോക്ക് മാത്രം, പി ആർ ചെയ്യുന്നതും അനുമോള് മാത്രം, എല്ലാം അനുമോള് മാത്രം. അവിടെ എല്ലാ സകലമാന തെറ്റുകളും ചെയ്യുന്ന അനുമോള് മാത്രം. ഇതെന്തെന്നറിയാമോ? ഇത് അസൂയയുടെ പീക്ക് ലെവലാണ്. അനുമോൾക്ക് ഇത്രയും സപ്പോർട്ടുണ്ട്, അനുമോളാണ് ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്നതെന്ന് അറിഞ്ഞപ്പോ കൂടെ ഉള്ള നാറികൾക്കടക്കം ഇരിക്കപ്പുറത്തിയില്ല. എല്ലാത്തിനും കുരുപൊട്ടി കുരുപൊട്ടി കുരുപൊട്ടിയാണ് ഈ പീച്ചിയ സ്വഭാവങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീരിയസ്ലി അത് മാത്രം തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നമ്മുടെ ആര്യനില്ലേ, ആര്യന്റെ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് അതൊന്ന് ആദ്യം കേട്ട് നോക്കാം. മോന് പി ആർ ഇല്ല, മോന് പി ആർ ഏ ഇല്ല. ബാ ആന്റി പറ.
Them as children. They are all playing one game, so no hard feeling for anybody.
ഈ ആ, അനുമോള് ആര്യനെതിരെ കുറെ അലിഗേഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അമ്മ ആ ഷോയിൽ ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെ നോക്കിക്കണ്ടു?
I feel bad, but it's a part of the game. You can't say anything.
ആ ഇപ്പൊ ഈ സീസണിൽ കപ്പടിക്കാൻ ചാൻസ് കൂടുതലുള്ള ആരാ?
I feel Anish or Anumol, one of them will get.
ആ, അനുമോള് പി ആറിന്റെ ബലത്തിലാണോ നിൽക്കുന്നത്?
P R, we have no idea. We don't have P R.
ആ.
Rest we don't know.
Okay, ഇവിടെ ആന്റി മാന്യമായിട്ടാണ് സംസാരിച്ചത്. അനുമോള് പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം we have don't no idea, നമുക്കൊരു ഐഡിയയും ഇല്ല. വളരെ നന്നായിട്ടാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് പി ആർ ഇല്ലെന്ന് ആന്റി പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ആന്റിയുടെ മോന് പി ആർ ഇല്ലെന്ന് പറയുന്നത് വെരി വെരി ബ്ലണ്ടറാണ്. കാരണം കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്റിയുടെ മോൻ തന്നെ ബിഗ് ബോസിൽ സമ്മതിച്ചു. ഓക്കെ, അത് കോമഡി ആയിട്ട് അങ്ങ് വിടാം. പക്ഷേ ആന്റിയുടെ മോന് വേണ്ടിയിട്ട് ശോഭ വിശ്വനാഥിനെ അറിയാലോ, അവര് പോയിട്ട് അനുമോളുടെ പി ആറിന്റെ അടുത്ത് മറ്റേ പി ആർ ചെയ്യുമെന്ന് പറഞ്ഞ് ചോദിക്കാൻ പോയത് അഖിൽമാരാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പൊ എന്തായാലും അവര് പി ആർ എടുത്തില്ല. ഏത് അനുമോളുടെ പി ആർ പി ആർ എടുത്തില്ലെന്ന് തോന്നുന്നു. ഇനി വേറെ ആരെങ്കിലും ആ പി ആർ എടുത്തോ? വേറെ ആർക്കാണ് കൊടുത്തത്? അതുകൊണ്ട് ഉരുണ്ട് കളിക്കാൻ നിൽക്കണ്ട. പി ആർ ഉണ്ടായിരുന്നു. പി ആർ തെറ്റല്ല, അതാദ്യം നിങ്ങൾ ബേസിക്കലി മനസ്സിലാക്കുക. എല്ലാവരുടെയും വിചാരം പി ആർ എന്തോ വലിയ തെറ്റ് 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 തെറ്റാണ്. ഒരിക്കലും തെറ്റല്ല. പൈസ ഉള്ളവർ കൊടുക്കുന്നതാണ്. നമുക്കൊരു ബാക്ക് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ പുറത്ത് റീൽ ഔട്ട് വരാനും, അതുപോലെ തന്നെ നമ്മളെ മിസ് ചെയ്ത് പോയ കാര്യങ്ങൾ, നമ്മളെ പറ്റിയിട്ട് എന്തെങ്കിലും ഇല്ലാത്ത ആരോപണം അതിന്റെ അകത്ത് പുറത്തുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്തിട്ട് എവിഡൻസ് അടക്കം വെച്ച് അടിച്ചു കൊടുക്കാനാണ് ഈ പി ആർ ഇരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. ബേസിക്കലി ബേസിക്കലി അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത് കേട്ടാ. അല്ലാണ്ട് കാക്കൂക്കി എന്നൊന്നും പി ആർ എന്തോ അപരാധം പോലെ കാണേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും പി ആർ ഉണ്ട്. പി ആർ ഉള്ള ആരും ഇവിടെ കുറ്റക്കാരും അല്ല. അതുകൊണ്ട് ആന്റി ബാക്കി പറ.
അയിന് ആ, ആര്യന് പി ആർ ഉണ്ടായിരുന്നില്ല.
ആരിൽ P R ഇല്ല.
ഇല്ല.
Only friends were managing the um, edits, uh, video cutting and movie cuttings and all.
ഉം.
All the friends were managing.
ആ, Aryan P R ഉണ്ടായിട്ടില്ല.
No P R. We don't have. No.
ഉം.
ഓ, എല്ലാം ഫ്രണ്ട്സ് ആണ് ചെയ്തത്. ഫ്രണ്ട്സ് ചെയ്താലും ചെയ്തത് ചെയ്തത് തന്നെ. അതുകൊണ്ട് കുഴപ്പമില്ല, പോട്ടെ. ആന്റി ചുമ്മാ ആന്റി ആ മോൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു നോക്ക്. ചുമ്മാ എന്തിനാണ് ആന്റി നാട്ടുകാരെ വായിരിക്കും തള്ളക്കിളി കേൾക്കുന്നത്? ഞാൻ ആ വീഡിയോയുടെ താഴെയൊക്കെ കുറേ തെറിവിളി കേട്ട്. നിങ്ങൾ കുടുംബക്കാരൊന്നും സത്യം പറഞ്ഞാൽ രംഗത്ത് വരാതിരിക്കുക കേട്ടോ. ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നാട്ടുകാരുടെ വായിരിക്കണ കേൾക്കുക. അവസാനം നിങ്ങൾ പറയും സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക്. എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ, ഇപ്പൊ അനീഷിന്റെ സ്ട്രാറ്റജി എങ്ങനെയുണ്ട് അമ്മ നോക്കിക്കോ.
Anish is not hurting anybody. He's just playing his game. പക്ഷേ I, I don't think so. Uh, Anish is playing bad. Anish and Anumol, either of them will get the cup.
ഉം. ഈ ആര്യനെ വിക്റ്റ് ആവണമെങ്കിൽ ലാസ്റ്റ് ആഴ്ച ആ- ആര്യൻ, അക്ബർ, നെവിൻ ഇവര് മൂന്നുപേരായിരുന്നു ക്യാപ്റ്റൻ. ആ ക്യാപ്റ്റൻസി അമ്മക്ക് എങ്ങനെ എങ്ങനെ തോന്നി?
ഈ ക്യാപ്റ്റൻസി തെറ്റായി പോയി.
തെറ്റായിരുന്നു. ആ, അമ്മക്ക് തോന്നിയായിരുന്നു മോശം മൂന്ന് പേരെ എടുത്താന്നുള്ളത്?
Now, എനിക്ക് മനസ്സിലായില്ല എന്താ?
ആ, മൂന്ന് പേരെ മൂന്നുപേരെ ക്യാപ്റ്റൻ ആക്കിയത് തെറ്റായി പോയെന്ന് തോന്നി അമ്മക്കത്?
No, it's actually part of the game. They planned something. So it's done.
അത് വേണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ എന്താ അമ്മയുടെ ലൈഫ് ചേഞ്ച് ആയോ ആര്യൻ ബിഗ് ബോസിന്ന് വന്നേ പിന്നെ?
Uh, it, it was playing single was better. Oh my God, I lost ten kilograms weight കുറവായി. എനിക്ക് നൈറ്റിലെ ഉറങ്ങിനെ പറ്റുന്നില്ല. So much of pressure. And what pressure Aryan was going inside. I can't imagine.
ഇപ്പൊ ആര്യൻ ആര്യൻ പുറത്തിറങ്ങിയപ്പോ പറഞ്ഞത് ആദ്യം പോയി കഴിക്കാൻ പോകുന്ന ബിരിയാണിയാണെന്നാ പറഞ്ഞത്.
ആരും നല്ല ഹാപ്പിയായ അപ്പോഴത്തേക്ക് ഹീസ് ഹാപ്പി, സാറ്റിസ്ഫൈഡ്. നല്ല പ്ലാറ്റ്ഫോം കിട്ടി, thanks to Asianet and thanks to Bigg Boss that he got this platform.
ആ ആ.
ഹോ, ആര്യൻ്റെ അമ്മയ്ക്ക് ഈ ആവശ്യമില്ലാത്ത തെറികൾ കിട്ടിയപ്പോ അവർ പഠിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അവരിപ്പം മിണ്ടുന്നേ ഇല്ല. അവർ നൈസായിട്ട് ആ എല്ലാം ഉം എല്ലാം സൂപ്പറാണ്, അടിപൊളിയാണ് എന്നുള്ള രീതിയിലായി അവരുടെ സംസാരങ്ങളും കാര്യങ്ങളും. എന്തായാലും വളരെ നല്ല കാര്യമായി കേട്ടോ ആന്റി. ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ നാട്ടുകാരുടെ ചീത്തോളിയും തള്ളക്കുളിയും പൊങ്കാലയും കേട്ടും കൊണ്ട് പോവാ. ഇനി അനീഷിന് പി ആർ ഉണ്ടോ ഇല്ലേ എന്നുള്ള കുറേ സംശയം കുറേ പേർക്കുണ്ട്. എന്തായാലും അനുമോളുടെ പി ആർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
അപ്പോൾ ഏറ്റവും കൂടുതൽ പി ആർ ഉള്ളത്?
ഇപ്പൊ എമൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ പറയാം അനീഷ്.
Okay fine, Aneesh.
ഉം.
ഓക്കെ, ഇപ്പോൾ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിന്റെ സോഷ്യൽ മീഡിയ പേജ് മ്യൂട്ട് ചെയ്യാൻ ഒരു ഓപ്ഷൻ കിട്ടിയത് ആരുടെ പേജ് ആയിരിക്കും ഇപ്പോൾ കറന്റ്ലി ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിൽ?
എല്ലാവരും പാവങ്ങളാണ്. ആരുടെ അങ്ങനെ അവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ അങ്ങനെ സി ഫാൻ പേജസിലാണ് ഹേറ്റഡ് സ്പ്രെഡ് ആവുന്നത്. അവരുടെ സോഷ്യൽ മീഡിയ പേജസ് അവരുടെ ഇഷ്ടം, അവരെ അവരെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇടുന്നതുകൊണ്ട് എന്താ പ്രശ്നം? അപ്പോൾ പല എല്ലാവർക്കും ഒരു റീച്ച് കിട്ടട്ടെ, കാരണം പലർക്കും റീച്ച് വന്നിട്ടില്ല. ആ റീച്ച് കിട്ടാതെ പോയൊരു സീസണാണ്. കാരണം കഴിഞ്ഞ സീസണിൽ അർജുനൊക്കെ ഭയങ്കര റീച്ചായിരുന്നു, പലർക്കും ഭയങ്കര റീച്ചും പല ആൾക്കാരും ആ- ആ ബിഗ് ബോസ് ഷോ കൊണ്ട് രക്ഷപ്പെട്ട ആൾക്കാരുണ്ട്.
ഭയങ്കര റീച്ചാണ്.
ആ റീച്ച് ഉണ്ട് കേട്ടോ, അവർക്ക് ബ്ലോഗർ ആകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ സീസണിൽ അങ്ങനെ ഒരു റീച്ച് എവിടെയും കണ്ടിട്ടില്ല. ഇവിടെ അനുമോൾക്ക് പോലും വൺ പോയിന്റ് വൺ തന്നെയാണ് ഇപ്പോഴും.
എപ്പോഴും.
ഓക്കെ, ഇവിടെ റീച്ചിന്റെ കേസ് പറയുന്നുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ കയ്യിലിരിപ്പോലിരിക്കും. ഇനി വിനു പറഞ്ഞത് ഒരു കാര്യം കേട്ടിട്ടുണ്ട്. ഇവിടെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പി ആർ ഉള്ളത് ആർക്കാ? അനീഷിന്. ഏറ്റവും കൂടുതൽ എമൗണ്ട് പി ആർ കൊടുത്തിട്ടുള്ളത് അനീഷ് എന്നാണ് പറയുന്നത്. അനീഷിന് പി ആർ എന്താണെന്ന് അറിയത്തില്ല. ലാലേട്ട വന്നപ്പോ പി ആർ അതെന്താ ലാലേട്ട അങ്ങനെ, അതെന്താ സംഭവം പി ആറാ? ഈ ഒരു സെറ്റപ്പ്, ഈ അഭിനയങ്ങൾ, അവൻ അഭിനയ ചിങ്കമാണ്. നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ പറ, പ്രശ്നമില്ല. അല്ലാണ്ട് വന്നിട്ട് പി ആർ ഇല്ല പി ആർ ഇല്ല എന്ന് പറയുന്നത് not fair. ഇനി എനിക്കൊരു ഓഡിയൻസ് അയച്ചിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്, കുറെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് എന്തായാലും ഒന്ന് കൊടുക്കാം. കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഇതുപോലെ ഒരുപാട് പേര് അയക്കുന്നുണ്ട് വോയിസ് വീഡിയോയിൽ വയ്ക്കാൻ വേണ്ടിയിട്ടും. ആദ്യമൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയും. ഇപ്പം അതിനുശേഷം ഒരുപാട് പേര് എനിക്ക് അയക്കുന്നുണ്ട്. പക്ഷെ എല്ലാം കൂടിയൊക്കെ വയ്ക്കാൻ പറ്റുമെന്തോ, വയ്ക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ വയ്ക്കുന്നതാണ് ഉറപ്പായിട്ട്. നിങ്ങളാണ് നമ്മുടെ വിജയം, നമ്മുടെ വിജയം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, എന്തായാലും വോയിസ് കേട്ട് നോക്കാം.
ഹായ് ബ്രോ, ബ്രോ ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നോ? ആദില അനുവിന് അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആ, കുറേ ചീട്ട് കീറാൻ വേണ്ടിയിട്ടും കുറേ ഇട്ട് കൊടുക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുന്ന സാധനം. സോ ആക്ച്വലി ഞാൻ ഇപ്പോൾ ഈ മെസ്സേജ് ഇടാൻ കാര്യം, ഞാൻ ഇനീഷ്യൽ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഡെയിലി വാച്ച് ചെയ്യുന്ന ഒരാളല്ലായിരുന്നു, എല്ലാ എപ്പിസോഡ്സും വാച്ച് ചെയ്യുന്ന ഒരാളല്ലായിരുന്നു, ലൈവ് കാണത്തേ ഇല്ലായിരുന്നു. പിന്നെ അനുമോൾ എനിക്ക് അധികം വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ക്യാരക്ടറായിരുന്നു. കാര്യം പെട്ടെന്ന് കരയുന്നത്, ആ, അത് കുറച്ചൊക്കെ എനിക്ക് ഡ്രാമ ഫീൽ ചെയ്തു, അവർക്ക് എന്താ പറയുക, കുറച്ച് ഓവർ ആക്ടിങ് ഒക്കെ ഇനീഷ്യൽ സ്റ്റേജിൽ എനിക്ക് നല്ല രീതിക്ക് ഫീൽ ചെയ്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പക്ഷേ ഇനീഷ്യൽ ഫസ്റ്റ് ടു വീക്സിനകത്ത് തന്നെ അവിടെ കൂടിയിരുന്നില്ല, ഫസ്റ്റ് വൺ വീക്കിനകത്ത് തന്നെ I think Appani അക്ബറും കൂടെ ഒരു കോൺവെർസേഷനകത്ത് അവർ വന്ന് കയറി ജസ്റ്റ് കയറിയതേ ഉള്ളൂ. അതിനിടയ്ക്ക് അനുമോൾ അവിടെ ഇരുന്നിട്ട് അവൾ ഭയങ്കര ഫേക്കാണ്, അവൾ അതാണ് ഇതാണെന്ന് പറയുന്നത് കേട്ടപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി ഇവരിപ്പോൾ ഒന്നുകിൽ അവർ ബിഗ് ബോസിന് പുറത്ത് വെച്ചിട്ട് അവർക്ക് നല്ല രീതിയിൽ അപ്പോൾ എനിക്ക് ഇവരെ അറിയാമായിരിക്കണം, അപ്പോൾ അവൾ ഫേക്ക് ആണെന്ന് അറിഞ്ഞത് കൊണ്ട് വന്നിരുന്ന് അതേപോലെ പറയുന്നതായിരിക്കാം. ഇല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ അടുത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോണ്ടസ്റ്റൻറ്റിനെ ഫേക്ക് ആണെന്ന് പറഞ്ഞ് ഓഡിയൻസിൻ്റെ മൈൻഡിൽ അത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നതായിരിക്കാം. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അനുമോളുടെ അടുത്ത് ഓക്കെ എന്താണ് എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി വന്നിട്ട് ആ, അനുമോളുടെ ആ ഒരു ആ, സാധനം ഞാൻ ഫോളോ ചെയ്യാൻ കാണാൻ തുടങ്ങി. സോ അങ്ങനെ പിന്നെ ഞാൻ ബിഗ് ബോസ് ഈ ഒരു സീസൺ നേരെ പോയി കണ്ടു തുടങ്ങിയത്. പിന്നെ വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ലൈവ് കാണും. ആ, ഭയങ്കര കോൺസ്റ്റൻ്റ് ആയിട്ടില്ല, എന്നാലും ലൈവും കാണും. എപ്പിസോഡ്സ് മിക്കതും മുടങ്ങാതെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം കണ്ടു തുടങ്ങിയപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലായത് അവിടെയുള്ള സകല കണ്ടസ്റ്റൻസും അവരെല്ലാവരും ചേർന്നിട്ട് ഈ ഒരേ ഒരു വ്യക്തിനെ ഒരു കോർണർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അത് വളരെ ബോറായിട്ടുള്ള ഫാക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതിൽ അനുമോളുടെ കൂടെ നിന്ന് എല്ലാവരെയും കുറ്റം പറയുന്ന ആൾക്കാർ അവർ പോലും മറ്റേ സൈഡിൽ പോയിട്ട് ഇവളാണ് കുറ്റം പറയുന്നത്. സ്പെഷ്യലി ശൈത്യയുടെ ആ കട്ടപ്പ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്കായിരുന്നു എനിക്കത് മെയിനായിട്ടും ഹിറ്റായത്. കൂടെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന സാധനം നമ്മൾ കണ്ടതാണ്. ആ സീന് മോഹൻലാൽ ലാലേട്ടൻ ആ ഒരു സാധനം കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സഡനായിട്ട് അതങ്ങ് മാറി. മാറിയിട്ട് ഞാനത് കേട്ടോണ്ടിരുന്നു, ഞാനൊന്നും അറിയുന്നില്ലായിരുന്നു, ഞാനിവിടെ ലോസ്റ്റ് ആയിരുന്നു, അവളോട് ഇരുന്ന് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ പറയുന്നതിന് തൊട്ട് മുന്നേ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടത് ശൈത്യജിയായിരുന്നു. സോ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇവളുടെ അടുത്തൊരു അനുമോളുടെ അടുത്തൊരു ഒരു സോഫ്റ്റ് കോർണർ ഫീൽ ചെയ്തു. ഓക്കെ, നമ്മളെയൊക്കെ പോലെ സാധാരണക്കാരിയായ ഒരു കൊച്ച് എല്ലാവരെയും അങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. വിശ്വസിച്ച് ക്ലോസ് ആയി കഴിയുമ്പോഴത്തേക്കും ഈ കൂടെ നിൽക്കുന്നവരൊക്കെ നമ്മളെ നല്ല രീതിക്ക് ബാക്കിൽ നിന്ന് കുത്തും. ഇത് നമ്മുടെ നോർമൽ ലൈഫിൽ ആക്ച്വലി ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനം നോർമൽ സൊസൈറ്റിയുടെ ഒരു റിഫ്ലക്ഷൻ മിറർ എന്നൊക്കെ പറയുന്ന പോലെ ആണ് എന്ന് പറയുന്നതിൽ ഇതൊക്കെയാണ് ഫാക്ടേഴ്സ്. കാര്യം എനിക്കും പേഴ്സണൽ ലൈഫിൽ ഇതൊക്കെ അനുഭവമുള്ളതാണ്. നമ്മൾ വളരെ കാര്യമായിട്ട് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന നല്ല ഫ്രണ്ട്സ് എന്ന് നമ്മൾ കരുതുന്ന ആൾക്കാർ തന്നെ നല്ല രീതിയിൽ പിന്നീട് താങ്ങും. സോ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് പ്രോപ്പറായിട്ട് അനുമോളുടെ അടുത്ത് ഓക്കെ ഇൻട്രസ്റ്റ് ഫീൽ ചെയ്തു. അന്ന് മുതൽ ഞാൻ അനുമോൾക്ക് അനുമോൾ എന്നൊക്കെ എവിക്ഷൻ വരുന്നുണ്ടോ അന്നൊക്കെ ഞാൻ വോട്ട് ചെയ്യാൻ തുടങ്ങി. ആ ഒരു സാധനം ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് അനദർ തിങ്, ഞാൻ ഇന്ന് വരെയുള്ള ഒരു ബിഗ് ബോസ് സീസണിലും ഞാൻ ഒരു കണ്ടസ്റ്റൻറ്റിനും വോട്ട് ചെയ്തിട്ടില്ല. ഞാൻ മലയാളം ബിഗ് ബോസും കണ്ടിട്ടുണ്ട്, ഹിന്ദി ബിഗ് ബോസും കണ്ടിട്ടുണ്ട്. ഡിഫറെൻറ്റ് സീസൺസിൽ എല്ലാ സീസൺ കണ്ടിന്യൂസ് ആയിട്ടൊന്നും കണ്ടിട്ടില്ല, എന്നാലും പല സീസൺസും കണ്ടിട്ടുണ്ട്. അതിലൊന്നിലും ഞാൻ ആർക്കും വോട്ട് ചെയ്തിട്ടില്ലാത്ത ആളാണ്. പക്ഷേ ആ ഒരു സാധനം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇന്ന് വരെ ഞാൻ മുടങ്ങാതെ അനുമോൾക്കുള്ള വോട്ട് ഡയറക്റ്റ് ഡെയിലി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ആദില ആദില വന്നിട്ട് അനുമോൾ ടിഷ്യൂ പേപ്പറിൽ അക്ബറിൻ്റെ പേര് എഴുതിയിട്ട്, സോറി പി ആറിൻ്റെ നമ്പർ എഴുതി കൊടുത്തിട്ട് അക്ബർ ഇവിടെ ഇതാവുന്നുണ്ട്, പുറത്ത് പോവുകയാണെങ്കിൽ ആ നൂറേനെ വോട്ട് സപ്പോർട്ട് ചെയ്ത് കയറ്റാൻ വേണ്ടിയിട്ട് പി ആറിനെ ഏൽപ്പിച്ചോളൂ, അതേപോലെ അക്ബർ ഇവിടെ ലീഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് ആദില പറയുന്നുണ്ട്. സി, അത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. നമുക്കാർക്കും ഇത് ലൈവിലോ എപ്പിസോഡിലോ നമ്മൾ ആരും ഇത് കണ്ടിട്ടില്ല. ഇത് ഇത്രയും ഭയങ്കരമായിട്ടും ഇമോഷണലായിട്ട് പൊട്ടി പൊട്ടിയാണ് ആദില പറയുന്നത്. ഇത്രയും നാൾ, ഇപ്പോൾ ഒരു തൊണ്ണൂറോ തൊണ്ണൂറ്റിനാലോ ദിവസമായല്ലോ, ഇത്രയും നാൾ, സോറി തൊണ്ണൂറ്റെട്ട് ദിവസം എന്തോ ആയില്ലേ, അല്ല തൊണ്ണൂറ്റി നാല് എപ്പിസോഡ്സ് ആയിരുന്നു, സോറി. ഇത്രയും നാൾ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ആദില എന്ന് പറയുന്ന ക്യാരക്ടർ അങ്ങനത്തെ ഒരു ഇമോഷണൽ, അതും വേറൊരു കണ്ടസ്റ്റൻറ്റിനെ ഇങ്ങനെ ലീഡ് ചെയ്യുന്നു എന്ന് അനു പറഞ്ഞത് കാരണം വിഷമം തോന്നിപ്പോയ ഒരു ക്യാരക്ടറാണ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാര്യം ഇതിന് തൊട്ട് മുന്നേ ഒന്നോ രണ്ടോ ദിവസം മുന്നേ വരയ്ക്ക് ഇവർക്ക് ഇവർക്കൊരു പ്രശ്നമില്ല എന്നാണ് കൂടെ. ഓക്കെ, സോ ആ അപ്പോൾ അത്രയ്ക്കും ഭയങ്കര പ്യുവർ മൈൻഡഡ് ആയിട്ടുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ആദിലയാണ് മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെ ഒപ്പോസ് ചെയ്ത് വോട്ട് വാങ്ങിച്ചോളൂ, ആ വോട്ട് മൊത്തം നൂറയ്ക്ക് മറിച്ചോളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കാരണം അത് കേട്ടത് കൊണ്ട് ഇത്രയ്ക്ക് ഇമോഷണലായിട്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞു പോകുന്ന ഒരു ക്യാരക്ടറാണ് ആദില എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
ഇത് പക്ക എന്താ പറയുക, ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുക. അനു ഒരു വൃത്തികെട്ട ജീവിയാണ് എന്നുള്ള രീതിക്ക് ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും അവരെല്ലാം കൂടെ അനുവിനെ വോട്ട് ഔട്ട് ചെയ്ത് ആ വോട്ട് ഫുൾ അങ്ങ് നൂറയ്ക്ക് കൊടുക്കുമ്പോൾ സ്വയം അതിലെ പോവുകയാണെങ്കിലും പ്രശ്നമില്ല, വോട്ട് മൊത്തം നൂറയ്ക്ക് കൊടുത്താൽ മതി. ആൻഡ് ഇത് ഞാൻ ആക്ച്വലി വേറെ ഏതോ ഒരു ഒരു യൂട്യൂബ് വീഡിയോയിലോ ഒരെണ്ണത്തെ കണ്ടിട്ടുള്ളായിരുന്നു. മിക്കവാറും സമയങ്ങളിൽ ഇന്ന് ഇങ്ങനത്തെ സാധനങ്ങൾ അതിൽ ചെയ്യുമ്പോൾ നൂറ് ആ ഒരു കോൺവെർസേഷൻ്റെ അകത്ത് ഉണ്ടാവാറില്ല. ഞാനിപ്പോൾ ഒരു ആ, രാത്രി ഒരു രണ്ടര മൂന്ന് മണി സമയത്ത് എന്തോ ഒരു ലൈവിൽ ഇതുപോലെ ഞാൻ കണ്ടായിരുന്നു. ആ ടൈമിൽ അനു നൂറയും കൂടെ സംസാരിക്കും. അപ്പം അവരുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഇന്നവർ എന്താ പറയുക, ഷാനവാസ് വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ, അതിലേക്കും അനു നൂറയ്ക്കും അനുവിൻ്റെ ഇഷ്യൂ കഴിഞ്ഞു. അനു പോയി ഹഗ് ചെയ്തു, ക്ലോസ് ആയി. ഇതിൽ അത് കഴിഞ്ഞതിന് ശേഷം നൂറയുടെ അടുത്ത് സംസാരിക്കുന്നു. നൂറയുടെ അടുത്ത് അനു സംസാരിക്കുന്ന സമയത്ത് ഇതേപോലെ ആം, എന്താ പറയുക, ഈ ഈ ഇഷ്യൂവിനെ കുറിച്ചെല്ലാം അനു എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നൂറ് ഒപ്പോസ് ചെയ്യുന്നതിനൊക്കെ അനു വളരെ വാലിഡ് ആയിട്ടുള്ള റീസൺസ് ആണ് തിരിച്ച് പറയുന്നത്. സി, അവിടെ ഇത്രയും ക്യാമറാസിനകത്ത് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിനകത്തോട്ടാണ് നമ്മൾ പോകുന്നത് എന്നുള്ളത് നമ്മൾ പേഴ്സണലി അറിഞ്ഞുകൊണ്ട് തന്നെ പോകുന്നല്ലേ അവിടെ പോകുന്ന ഓരോ കണ്ടസ്റ്റൻസും. അവർ ഇത് ഇത് ആദ്യത്തെ സീസൺ അല്ല, ഏഴാമത്തെ സീസണാണ്. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ആറ് സീസണിലും എന്തൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് കണ്ട് പഠിക്കാതെ അല്ല അവിടെ പോയിട്ടുള്ള ഒരാളും കയറിയിട്ടുള്ളത്. പി ആർ പി ആർ ഉണ്ടോ ഇല്ലയോ, that's another thing. ഇവരെല്ലാവരും ഇത് നല്ല രീതിക്ക് സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് അതിനകത്ത് പോയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പഠിച്ചകത്ത് പോയേക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ലേ അതിൻ്റെ അകത്ത് വന്നിട്ട് ഇപ്പോൾ പനിശരത്തിൻ്റെയും ബിൻസി ബിൻസിയുടെയും ആർ ജെ ബിൻസിയുടെയും കേസ് ആയിക്കോട്ടെ, അവർക്കറിയില്ലേ ഈ ഒരു സാധനം പുറത്ത് കാണുമ്പോഴത്തേക്കും എങ്ങനെ കാണുന്നുള്ളത്. ഇനി ഇതിൽ വളരെ ഫണ്ണി ആയിട്ടുള്ള ഫാക്ടറാണ് ഈ ഒരു സാധനം. ആർ ജെ ബിൻസി എഫക്റ്റ് ആവുന്നതിന് മുന്നേ തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ചേർന്ന്, അതായത് ആ, ജിസേൽ, മെയിൻലി നമ്മുടെ സരിക ചേച്ചി, കലാഭവൻ സരിക ചേച്ചി, എല്ലാവരും കൂടെ ഇരിക്കുന്ന ഒരു വലിയൊരു ക്രൗഡ്, അക്ബർ എല്ലാവരും കൂടെ ഇരിക്കുന്ന ഒരു ക്രൗഡിൻ്റെ അകത്തിരുന്ന് കണ്ടസ്റ്റൻസ് ഇരിക്കുന്ന സമയത്ത് അപ്പാനിയുടെ അടുത്ത് ബിൻസിയുടെ പേര് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. സി, കല്യാണം കഴിഞ്ഞ ഒരാളുടെ അടുത്ത് വേറൊരു പെങ്കൊച്ചിൻ്റെ പേര് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ആൾക്കാരെല്ലാം കൂടെ കളിയാക്കുന്നു. അയാളത് ഭയങ്കരമായി ഒപ്പോസ് ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. തമാശയായിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ബിൻസിനെ എൻ്റെ ഇടയ്ക്ക് വിളിക്കുന്നു എടുക്കുന്നു. അങ്ങനെയൊക്കെ ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു വീഡിയോ വീണ്ടും കണ്ടു. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞപ്പോഴത്തെ കുത്തിപ്പങ്ങ് വരുന്നു. ആക്ച്വലി മറന്നുപോയ സാധനത്തിനെ ബിൻസി ചേച്ചി പോയി വീണ്ടും പൊക്കി അങ്ങ് ഉണങ്ങാറായ സാധനത്തിൽ ഉപ്പ് വയ്ക്കുന്ന നടക്കുന്നത് ഒരു രീതിക്ക് അത് പൊക്കിയെടുത്തു. സോ അപ്പോൾ അങ്ങനെ ആ, അവിടെ വെച്ച് ബാക്കി ഇത്രയും പേരെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർ വിസിബിളി അങ്ങനെ എന്തൊക്കെയോ ചെയ്തത് കൊണ്ടാണ് ആ ഒരു കളിയാക്കൽ അവിടെ നടന്നത്, റൈറ്റ്? അതേപോലെ ഇത് അവിടെ ഇപ്പോൾ അനുമോൾ ആ ഒരു വഴക്കിൻ്റെ ഇടയിൽ ഇത് പറഞ്ഞത് ശരിയായില്ല, ഓക്കെ, അത് ഞാനും അഗ്രി ചെയ്യുന്നു. അതിന് അനുമോൾ പോയി മാപ്പ് പറഞ്ഞു. ഇത് അനുമോൾ പറയുന്നതിന് മുന്നേ ഈ ബിൻസി എവിക്റ്റായി ഇറങ്ങിയ ആ ടൈമിൽ, ആ ദിവസം തന്നെ എത്രയോ യൂട്യൂബേഴ്സ് എത്രയോ യൂട്യൂബേഴ്സ് ഈ സെയിം കാര്യം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞ സാധനമല്ലേ ഇവളും പറഞ്ഞത്? അതിൻ്റെ അകത്തുള്ള ബാക്കി കണ്ടസ്റ്റൻസ് പറഞ്ഞ സാധനമല്ലേ ഇവളും പറഞ്ഞത്? ഇവള് പറഞ്ഞ ആ ഒരു ഡയലോഗ് മാത്രമല്ല ബിൻസിക്ക് അഗേൻസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ബിൻസി അതിനകത്ത് ചെയ്ത സാധനം നമ്മൾ കണ്ടു, അതുകൊണ്ടാണ് നമുക്കത് പ്രശ്നമായി ഫീൽ ചെയ്തത്. അങ്ങനെ പലരും പറയാൻ തുടങ്ങി. ഓക്കെ, ബിൻസി പോയി കൈപിടിച്ചത് കുഴപ്പമെന്നോ സംസാരിച്ചത് കുഴപ്പമെന്നോ ഞാനും പറയുന്നില്ല. പക്ഷേ കാണുന്ന ആൾക്കാരെല്ലാവരും അത് പോസിറ്റീവായിട്ട് എടുത്തേക്കണം എന്ന് ബിൻസിക്കും പറയാൻ പറ്റില്ല. ഇത് അവരുടെ ഒരു ഒബ്ലിഗേഷനാണ്. അവിടെ പോയിട്ട് അവർ ചെയ്യുന്ന സാധ സാധനത്തിനെ ജഡ്ജ് ചെയ്യാനായിട്ട് അവർ ഓഡിയൻസിന് കൊടുത്തേക്കാണ്. ഇല്ലാതെ നിങ്ങളത് ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്ലാറ്റ്ഫോമിനകത്തോട്ട് ഒരിക്കലും പോകാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ച് പലപ്പോഴും പറയാറില്ല, അവരുടെ വീട്ടിൽ നടക്കുന്ന വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവരെടുത്ത് പബ്ലിഷ് ചെയ്യുന്നു പബ്ലിക്കിനകത്തൊക്കെ. സോ വൺസ് അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും അതിനെക്കുറിച്ച് കമൻറ്റ് പറയാനുള്ള ഒരു ലൈസൻസ് അവർ കൊടുക്കുകയാണ്.
സെയിം തിങ് ആണ് ആർ ജെ ബിൻസിയും ചെയ്തത്. ആർ ജെ ബിൻസി അല്ല, അവിടെ പോകുന്ന എല്ലാ കണ്ടസ്റ്റൻസും ആ ഒരു ഒബ്ലിഗേഷൻ മനസ്സിലാക്കി തന്നെയാണ് പോകേണ്ടത്. അത് മനസ്സിലാക്കാത്തത് ബിൻസിയുടെ മിസ്റ്റേക്ക്, അതിന് വേറെ ഒന്നും പറയാനില്ല. സോ അവിടെ നിന്ന് ചെയ്യുന്ന സാധനം പുറത്തുള്ള ആൾക്കാർ ഏത് രീതിയിൽ ജഡ്ജ് ചെയ്യണം എന്ന് പറയാനായിട്ടുള്ള അവകാശം ബിൻസിക്കില്ല. അത് പുറത്ത് നിന്ന് കാണുന്ന ആൾക്കാരുടെ മാത്രം അവകാശമാണ്. ഇനി അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പാടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ പോകാൻ പാടില്ലായിരുന്നു. ഇത് മൊത്തം പോയി ആ ഒരേ ഒരു വ്യക്തിയുടെ മാത്രം തലയിൽ വെച്ച് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ഇത് പുറത്തിറങ്ങി ഇതെല്ലാം കണ്ടതിന് ശേഷം തിരിച്ചു പോകുന്നു. ആ പുറത്തിറങ്ങി ഇതെല്ലാം കാണുമ്പോൾ ഇതെല്ലാം എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തെന്നും കൂടെ കണ്ടിട്ട് വേണ്ടേ പോകാനായിട്ട്. അനുവിനെ ഷാനവാസിനെ മാത്രമേ ബിൻസി കണ്ടിട്ടുള്ളൂ ഇത് പറയുന്നതായിട്ട്. ബാക്കി അതിന് മുമ്പുള്ള പറഞ്ഞവരൊന്നും ഒന്നുമല്ല. ഈ സീനെല്ലാം കഴിയുന്നതിന് ശേഷം മറ്റേ പുള്ളി എന്തോ അഭിലാഷുണ്ട്, അഭിലാഷും ഷാനവാസും ആരൊക്കെ പുറത്തുനിന്ന് സംസാരിക്കുന്നു. അവരും പറയുന്നുണ്ട് ഇവിടെ എല്ലാവരും പറഞ്ഞതാ, എന്നിട്ട് ആ കൊച്ചിന് എന്നിട്ട് അവിടെ ഒരു മനുഷ്യൻ, അത് ഞാൻ സ്റ്റാർട്ടിങ് ഓഫ് the സീസണിൽ നോട്ടീസ് ചെയ്തിട്ടുള്ള കേസാണ്. അനുവിനെ എന്തെങ്കിലും പറയുമ്പോൾ മാത്രം ഓരോ മനുഷ്യനും ഓരോ മനുഷ്യനും അതിന് റിയാക്ട് ചെയ്യില്ല. ലാലേട്ടനും ചോദിച്ചിട്ടുള്ളതാണ്, അനുവിൻ്റെ കട്ടിലെ വെള്ളം ഒഴിച്ചതിന് സമയത്ത് പോലും അത്രയും ദേഷ്യത്തിലിരിക്കുന്ന ഒരാൾ, ഓക്കെ എൻ്റെ കട്ടിൽ ഞാൻ കിടന്നുറങ്ങുന്ന കട്ടിൽ ഞാൻ നിൽക്കുന്ന ഞാൻ നിൽക്കുന്ന സമയത്ത് അവൾ വെള്ളം ഒഴിക്കുകയാണ്. അത്രയും ദേഷ്യത്തിലിരിക്കുന്ന സമയത്ത് അവളുടെ വായിന്ന് വന്ന ഏതോ ഒരു വേർഡ് എടുത്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിട്ട് അവളെ കുത്തുന്നത്. അവൻ ഇങ്ങനെ പറയും, അങ്ങനെ പറയാൻ പാടില്ല, അവന്റെ അവൻ്റെ ജെൻഡർ കാർഡ് എടുക്കുന്നു. സി ഞാൻ ദേഷ്യത്തിലിരിക്കുമ്പോൾ എൻ്റെ വായിന്ന് എന്ത് വരുന്നു എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും? അതറിയാൻ പറ്റില്ല. ദേഷ്യത്തിലൊരു പീക്ക് ലെവൽ ദേഷ്യത്തിൽ പോകുമ്പോഴത്തേക്കും ആർക്കും സ്വന്തമായിട്ട് എന്താ വരുന്നതെന്നുള്ള മനസ്സിലാക്കി പറയാനുള്ള ഗ്യാപ്പ് കിട്ടില്ല. അത്രയ്ക്ക് ആ ഒരു ഗെയിം ടൈമിൽ പോലും അവളെ തിരിച്ച് കുത്തുന്നതല്ലാതെ ഇത് ചെയ്ത അവനോടൊരു ഇഷ്യൂ ഇല്ല, അവനവിടെ കൂളായിരുന്നു. അവൻ്റെ അടുത്ത് ആരും ഒരു വഹ ചോദിക്കുന്നില്ല. ഇവർക്കൊരു സീൻ വന്നാൽ ചോദിക്കാൻ ആരുമില്ല അവിടെ. അപ്പോൾ അത് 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 ഇപ്പോഴും അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. ഇത്രയും പേര് വന്നിട്ട് അനദർ തിങ് ഞാൻ സ്റ്റാർട്ട് അതും സ്റ്റാർട്ടിങ് തൊട്ടേ കണ്ടിട്ടുള്ളത് നമ്മുടെ റെന ഫാത്തിമയ്ക്ക് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ പക്ക ബുള്ളിയും അക്ബറും റെന ഫാത്തിമയും അപ്പാനെയും അവ ഇത് ഇവൻ നമ്മുടെ ആര്യനും എല്ലാവരും ചേർന്നിട്ട് പക്ക ബുള്ളിങ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബുള്ളിങ്. അതൊക്കെ വളരെ വേസ്റ്റായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് ഈ ഒരു കൊ- കുട്ടിയുടെ അടുത്ത് ശരിക്കും നമുക്ക് ഒരു സോഫ്റ്റ് കോർണർ സോറി ഒരു സോഫ്റ്റ് കോർണർ ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ കോർണർ ചെയ്യപ്പെടുന്നു. She is a survivor, real survivor. Actually വലിയൊരു ഒരു യുദ്ധത്തിന് പങ്കെടുക്കുന്ന ഒരു സർവൈവർ ഫീലിംഗ് ആണ് എനിക്ക് ആ കൊച്ചിനെ കാണുമ്പോൾ. സീരിയസ്ലി പല കാര്യങ്ങളും അവൾ പറയുന്നതിൽ ചിലതിലൊക്കെ മിസ്റ്റേക്സ് ഉണ്ട്, I agree. ചില കാര്യങ്ങളിൽ I am not agreeing to what she's saying or what she's doing. പക്ഷേ അവൾ പറയുന്ന മെജോറിറ്റി കാര്യങ്ങൾ നോർമൽ സാധാരണ ലെവലിലൊരു മലയാളി ചിന്തിക്കുന്ന രീതിക്ക് തന്നെ അവൾ ചിന്തിക്കുന്നത്. അവൾ പറയുന്ന നിലപാടൊക്കെ അവൾ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഒരു ഫ്രണ്ടിന് പോലും എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. സോ അതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കേസസാണ്. പക്ഷേ ഇപ്പോഴും P R P R P R P R C അവിടെ എല്ലാവർക്കും പി ആർ ഉണ്ട്. ശൈത്യ തന്നെ അനു പി ആർ കൊടുത്ത സെയിം ആക്കും പി ആർ കൊടുത്തു. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള അവ- ശൈത്യക്ക് എങ്ങനെയാണ് അനുവിനെ കുറ്റം പറയാനായിട്ടുള്ള വോയിസ് വരുന്നത്? സി ഞാനും കുറ്റം ചെയ്തു, നീയും കുറ്റം ചെയ്തു, എന്നിട്ട് നീ ചെയ്തത് മാത്രം വലിയ കുറ്റം, ഞാൻ ചെയ്ത കുറ്റത്തിന് വാല്യൂ ഇല്ല എന്ന് പറയുന്ന ആൾക്കാണ്. സോ അങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെ കുറ്റം പറയാം? പിന്നെ ബിഗ് ബോസും വളരെയധികം പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്. അനുവിൻ്റെ അടുത്ത് ഒരുപാട് കേസസിൽ അനുവിന് അനുവിൻ്റെ പോയിന്റ്സ് ക്ലാരിഫൈ ചെയ്ത് വെക്കാവുന്ന രീതിയിൽ ഒന്നും വരുന്നില്ല. ലൈക്ക് അനു പറയുന്ന സാധനങ്ങളെല്ലാം തെറ്റ്. എല്ലാ വീക്കെൻഡിലും ലാലേട്ടൻ വന്നിട്ട് അനുവിനെ വഴക്ക് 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 വഴക്ക്. ചില സാധനങ്ങളൊക്കെ അനു പറയുന്നത് കറക്റ്റായിരിക്കും. അങ്ങനെയുള്ള കേസിന് അനുവിൻ്റെ അടുത്ത് വഴക്ക്. പിന്നെ അവിടെയാണെങ്കിൽ ഒരു കാര്യവും സമാധാനമായിട്ട് പയ്യെ സംസാരിച്ച് ഒതുക്കുക എന്നൊരു കാര്യം അവിടെ നടക്കില്ലല്ലോ. ഒരു കരിയപ്പലയുടെ പേരിൽ മല്ലിയിലയുടെ പേരിൽ പോലും ഭൂകമ്പം ഉണ്ടാകുന്നൊരു ഒരു സ്ഥലമാണത്. അപ്പം അവിടെ ഇവൾ പറയുന്ന പല കാര്യങ്ങളും അവരെല്ലാം ഭയങ്കര തെറ്റായിട്ട് എടുത്തിട്ട് അതിനെ വലിയ പ്രശ്നമാക്കി. ഇത്രയും ടോർച്ചർ അനുഭവിച്ച് ആദില നൂറ, ശൈത്യ, ബിന്നി, റെന ഫാത്തിമ മുതലായ സകല ഗേൾസിൻ്റെ കൂടെ അനുവിന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. എല്ലാവരും മസ്താനി ഇൻക്ലൂഡഡ് എല്ലാവരും അനുവിനെ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇവള് പാവം ലാസ്റ്റ് ആദില നൂറ മാത്രമേ ഉള്ളൂ. ഒരാൾക്ക് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറയുന്നത് സഫോക്കേറ്റിംഗ് ആണ്. അതുകൊണ്ട് അവൾ വീണ്ടും ചെല്ലുന്നുണ്ട്, വീണ്ടും മിണ്ടുന്നുണ്ട്. അവളെ കൊണ്ട് പറ്റില്ലല്ലോ അത്.
കറക്റ്റല്ലേ ഈ വോയിസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ? The real survivor ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോള് തന്നെയാണ്. കാരണം കുറെ കാട്ടപരാതികളുടെ ഇടയിൽ പെട്ടിട്ട് അവൾ ഒരുപാട് അനുഭവിച്ചു. ആദ്യമൊക്കെ ഒരുപാട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ കൂടി അവൾ കരയുമായിരുന്നു. പിന്നെ പിന്നെ അവൾ കരയില്ല, അവൾ ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയി. അതാണ് ഞാൻ ഇന്നലെ മെനഞ്ഞാന്നെങ്ങാണ്ട് ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അവൾ അതിൻ്റെ അകത്ത് പോയിട്ട് കുറച്ചുകൂടി കുറച്ചുകൂടി സ്ട്രോങ് ആയി. സ്ട്രോങ് the strongest lady എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ആ സെറ്റപ്പിലോട്ട് അവള് മാറി. സങ്കടങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, എല്ലാം കൂടി വളഞ്ഞിട്ടടിക്കുമ്പോൾ അവൾക്ക് അതിൻ്റെതായ ഒരു ഇഷ്യൂ ഉണ്ട്. പക്ഷേ അവൾ കുറച്ചുകൂടി സ്ട്രോങ് ആയി. പിന്നെ എല്ലാം കൂടി വളഞ്ഞിട്ട് അവളെ അടിച്ചിട്ട് അവളുമാര് പറയുന്നത് എന്താ? അയ്യോ ഞങ്ങളെ കുടുംബം, ഞങ്ങളെ എല്ലാവരും കൂടി സൈബർ അറ്റാക്ക് ചെയ്യണം. നിങ്ങളെല്ലാം കൂടി വളഞ്ഞിട്ട് ഒരുത്തി ആക്രമിക്കുമ്പോൾ അവളുടെ മാനസികാവസ്ഥയെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഊളകളെ. അല്ലാണ്ട് ഞാൻ എന്നാ പറയാനാ? എന്തായാലും ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യും. നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇത് ഇനി രണ്ടു ദിവസം കൂടെ ഉള്ളൂ. അതിനു മുന്നേ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് കപ്പടിപ്പിച്ച് കൊടുക്കണം. ഞാൻ ഒരുപാട് പേർക്ക്, ഞാൻ അയ്യോ ഞാൻ എണ്ണം പറയുന്നില്ല, അത്ര ആൾക്കാർക്ക് ഞാൻ വോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. മീൻസ് ഓരോരുത്തരുടെ അക്കൗണ്ട് വാങ്ങിയിട്ട് പുറത്തൊക്കെ ഉള്ളവരുടെയാണ് ഇവിടെ ഇരുന്ന് വോട്ട് ചെയ്ത് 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 എനിക്ക് ഇന്നലെ ഒന്നും വയ്യ. അത്രയ്ക്ക് ഞാൻ അവിടെ ഇരുന്ന് വോട്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ചും അതും ഇതുമൊക്കെ ആയിട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നു. ഏഴ് മണിയോ എന്തോ ആയപ്പോൾ തുടങ്ങിയ, ഏഴ് മണിയോ എട്ട് മണിയോ അങ്ങാണ്ട് ആയപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. എൻ്റെ കിളി പറന്ന അവസാനം ഞാൻ കിളിയൊക്കെ പറന്ന് വായിന്ന് പത പറഞ്ഞ ലെവലിലായി എൻ്റെ അവസ്ഥ. ഞാനും എൻ്റെ ഫ്രണ്ടും ഒക്കെ ഇരുന്നിട്ടാണ് ഈ പരിപാടി ചെയ്തത്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് അക്കൗണ്ട് വാങ്ങിയിട്ട് വോട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയും കുറെ മെസ്സേജസ് കിടക്കുന്നുണ്ട്, ബാക്കി നോക്കണം. ഇന്ന് വോട്ടിംഗ് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ ബാക്കി അത് അടുത്ത് തുടങ്ങണം. ഹോ, ഇപ്പൊ തന്നെ ഒരുമാതിരി കിറുങ്ങിയിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം.